ഏതാണ്ട് നമ്മളിപ്പോൾ എട്ട് മാസത്തിന് മേലെയായി ഇവിടെ ഈ സ്ക്രീൻഷോട്ട് ആരാണ് ക്രിയേറ്റ് ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയമായി പോലീസ് എടുക്കുന്നത്. പക്ഷേ സ്ക്രീൻഷോട്ട് ആര് ഷെയർ ചെയ്തു എന്നുള്ളതിന് പോലീസിൻ്റെ കയ്യിൽ തെളിവ് കിട്ടിയിട്ടും, നേരത്തെ സൂചിപ്പി വക്കീൽ സൂചിപ്പിച്ചതുപോലെ തെളിവ് കിട്ടിയിട്ടും പോലീസ് ആ കാര്യത്തിൽ തെളിവെടുത്ത ആളുകൾ ഞങ്ങൾ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ ടീമിനെതിരെ പോലീസ് ഇന്ന് വരെ കേസെടുത്തില്ല എന്നുള്ളത് സൂചിപ്പിക്കുന്നത് പോലീസ് ഒരു അന്വേഷണവും സി പി എം പാർട്ടി ഓഫീസിൽ നിന്ന് പറയുന്നതല്ലാത്ത മറ്റൊരു കാര്യവും ചെയ്യാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്നുള്ള നിസ്സഹായാവസ്ഥയാണ് ഞങ്ങളിന്ന് കണ്ടത്. കോടതിയിൽ ഇന്നും കേസ് ഡയറി ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഡിസ കഴിഞ്ഞ നാല് നാല് മാസം മുമ്പ് എട്ടാം മാസം കൊടുത്ത ആ ഒരു അഫിഡവിറ്റ്, ഹൈക്കോർട്ടിൽ കൊടുത്ത അഫിഡവിറ്റ് അല്ലാതെ വേറെ ഒന്നും ആ കേസ് ഡയറിയിൽ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഒരു കാര്യവും അത് വളരെ കൃത്യമായി ഇന്ന് മജിസ്ട്രേറ്റ് വളരെ കൃത്യമായി ചോദിച്ചു, നിങ്ങൾ കാസിമിനെതിരെ നിങ്ങൾ കേസെടുക്കുകയാണ്, അതേ കേസ് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തു എന്ന് നിങ്ങൾ റിപ്പോർട്ട് എഴുതി നിങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയ ആളുകൾക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ കേസെടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആർക്കും ഉത്തരമില്ല, മറുപടിയില്ല. ഇങ്ങനെ ഒരു സാഹചര്യം വളരെ മോശമാണ്. കേരളത്തിൻ്റെ പൊതു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ കേസിലൂടെയും നമ്മൾ കാണുന്നത്. എല്ലാ സ്ഥലത്തും ഇതുപോലെ സി പി എം കൈകാര്യം ചെയ്യുന്ന രീതി, രാഷ്ട്രീയമായി എതിരാളികളെ ഏത് നിലയിലും ആക്രമിക്കുക, അത് രാജ്യത്ത് കലാപമുണ്ടായാലും കുഴപ്പമില്ല, രാജ്യത്ത് മറ്റെന്ത് പ്രശ്നമുണ്ടായാലും കുഴപ്പമില്ല, സി പി എം ഉദ്ദേശിക്കുന്നത് നടപ്പിൽ വരുത്തണം. അതാണ് സി പി എമ്മിൻ്റെ ലൈൻ. അതിനെ പോലീസിനെ കൂട്ടുപിടിക്കുകയാണ്. പക്ഷേ കോടതി ഇന്ന് കൃത്യമായി പോലീസിൻ്റെ ചെവിക്ക് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു റിബേഷ് ഉൾപ്പെടെയുള്ള ഈ പ്രതികൾക്കൊക്കെ എതിരെ കേസ് ചാർജ് ചെയ്യും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും ഒന്നാം ഘട്ടം ഇതിൻ്റെ വിജയത്തിലേക്ക് അടുക്കുന്നു എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. ഈ കേസുമായി ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് ന്യായം ഇവിടെ നീതി പുലരാൻ വേണ്ടി, സത്യം വെളിച്ചത്ത് വരാൻ വേണ്ടി ഏതറ്റം വരെയും നിയമപരമായ പോരാട്ടത്തിന് ഞങ്ങൾ സന്നദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.